ഹായ് ഫ്രണ്ട്സ്, AISHUZ GARDEN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. aglaonema പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ ആണ്. ഇൻഡോറിലും ഔട്ട്ഡോറിലും വെക്കാൻ പറ്റിയ മനോഹരമായ ഒരു പ്ലാന്റ്സ് ആണ് aglaonema. ഒരു തൈ നട്ടാൽ ഒരായിരം തൈകളായി മാറുന്ന പ്ലാന്റ്സുകളാണ് ഈ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന ചെടികളെല്ലാം തന്നെ സെയിലിനായി റെഡിയായിട്ടുള്ളതാണ്. ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടുന്നതാണ്. D T D C courier വഴിയായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സ് ഞാൻ അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ചാനലിൻ്റെ വിജയം. വീഡിയോ കാണുന്നവർ ഒരു ലൈക്കെങ്കിലും ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ റിലേറ്റീവ്സിന് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, thank.